Hi, welcome to my channel journey with Padma Moideen. ഞാൻ പൊതുവേ ഹോട്ടലുകളിൽ നിന്ന് കഴിക്കുന്ന ബട്ടർ ചിക്കനൊക്കെ ധാരാളം എണ്ണയോ ബട്ടറോ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ വളരെ കുറച്ച് ബട്ടർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചോ നല്ല കിടിലൻ ഹെൽത്തി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഇന്നിവിടെ 1/2 കിലോ ചിക്കൻ അതിൻ്റെ ചെസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളകുപൊടി, ഉപ്പ്, അതേപോലെ ഒരു പിടിയോളം കസൂരി മേത്തിയുമിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ശേഷം ചീനച്ചട്ടിയിൽ അല്പം വെള്ളമൊഴിച്ച് ഒരു 20-25 മിനിറ്റ് ചിക്കൻ വേവിക്കുക. ചിക്കനിൽ നിന്നും വെള്ളം ഊറി വരും, അതുകൊണ്ടാണ് കുറച്ച് മാത്രം വെള്ളമൊഴിക്കണമെന്ന് പറയുന്നത്. 20-25 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചിക്കൻ വെന്തിട്ടുണ്ടാവും. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് 1 ടീസ്പൂൺ എണ്ണ അല്ലെങ്കിൽ ബട്ടർ ഉപയോഗിച്ച് അതിലേക്ക് 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇതൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും ഒരു ചെറുതായി അരിഞ്ഞ സവാളയും 2 ചെറുതായി അരിഞ്ഞ തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കുക. വീണ്ടും അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പൊടി വെന്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അത് തിളപ്പിച്ചതിന് ശേഷം ഒരു പിടി അണ്ടിപ്പരിപ്പ് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ മസാല തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ചെറിയ തരിതരിപ്പോടുകൂടി അരച്ചെടുക്കുക. ചിക്കൻ ഉണ്ടാക്കിയ ചീനച്ചട്ടിയിൽ തന്നെ ഈ അരപ്പ് ചേർത്ത് അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് 3-4 മിനിറ്റ് വേവിച്ച ശേഷം മുകളിലേക്ക് അല്പം കസൂരി മേത്തി വിതറി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ആകെ 1 ടീസ്പൂൺ എണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണിത്. ഉണ്ടാക്കി നോക്കി എല്ലാവരും അഭിപ്രായം പറയണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.